ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, അനിയൻ്റെ വൈഫിന്, അതായത് നാത്തൂനെ പ്രസവത്തിന് വീട്ടിലേക്ക് 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോകണ ചടങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ അനിയൻ്റെ വീട്, അതായത് മേമയുടെ വീട് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ. ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അങ്ങനെ ദാ രാവിലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മേമയുടെ മകൻ അപ്പു, വൈഫ് ചിന്നു. അങ്ങനെ ഞങ്ങൾ ചിന്നും അതേപോലെ അപ്പുവൊക്കെ ആയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ ചിന്നുവിൻ്റെ അച്ഛനമ്മ, അതേപോലെ ചേച്ചിമാർ, ഏട്ടന്മാർ, പിന്നെ ഫാമിലിയിലുള്ളവരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ പ്രസവത്തിന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് പെണ്ണിനെ കൂട്ടാൻ വരുമ്പോൾ ഇതാ ഒരു കൊല പഴം, അതേപോലെ ഒരു പെട്ടി പലഹാരമൊക്കെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. അതേപോലെ 9-ാം മാസത്തിൽ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെക്കൻ്റെ വീട്ടുകാർ കച്ച കൊണ്ടുപോകുമ്പോൾ ഇതേപോലെ ഒരു കൊല പഴം, അതേപോലെ ഒരൊറ്റ പെട്ടി പലഹാരമൊക്കെ കൊണ്ടുപോകുന്ന ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ അതങ്ങനെ തന്നെയാണ്. അങ്ങനെ ദാ അവർ വന്നു. അവർ വന്നതാ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഒരു 1:45 2 മണിയൊക്കെ ആകുമ്പോഴേക്കും പെണ്ണിനെയും കൊണ്ട് അവരുടെ വീട്ടിൽ ചെന്ന് കയറണം എന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതാ നല്ല അടിപൊളി നെയ്ച്ചോറും അതേപോലെ ചിക്കൻ കുറുമയൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ തുമ്പിക്കുട്ടിക്കും ദിയക്കൊക്കെ വിശക്കുകയാണ് പറഞ്ഞിട്ട് അവർക്ക് പുറത്തിരിക്കാനുള്ള ഒരു ഇതില്ല കേട്ടോ, ഭയങ്കര ചൂടുമാണ്. അപ്പോൾ അവർക്ക് ഉള്ളിലിരുന്ന് ഫുഡ് കഴിച്ചാൽ മതി പറഞ്ഞിട്ട് ദാ അമ്മയും റിച്ചുമൊക്കെ ദാ അവർക്ക് ഫുഡ് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ ദക്ഷിണ കൊടുക്കാനൊക്കെ തുടങ്ങാൻ. അങ്ങനെ ദാ മേമ നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദക്ഷിണ കൊടുക്കൽ ചടങ്ങ് ദാ അവിടെ തുടങ്ങുകയാണ്. അങ്ങനെ ദാ ആദ്യം തന്നെ ദക്ഷിണ വാങ്ങണത് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് വല്യച്ഛനാണ്. അപ്പോൾ വല്യച്ഛൻ ദാ ദക്ഷിണയായിട്ട് വാങ്ങുമ്പോൾ വല്യച്ഛൻ അരിയും പൂവൊക്കെ അവളുടെ തലയിലിട്ടിട്ട് അവളതിനെ അനുഗ്രഹിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മേമയാണ് ദക്ഷിണ വാങ്ങണത്. അപ്പോൾ മേമയും അതേപോലെ തന്നെ അരിയും പൂവൊക്കെ അവളുടെ തലയിലിടുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ടാണ് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുക. അതേപോലെ നമ്മൾ പ്രസവം കഴിഞ്ഞ് കുട്ടീനെ കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിയിട്ട് വരുമ്പോൾ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ചെക്കൻ്റെ വീട്ടുകാരും ദക്ഷിണ കൊടുക്കും.
അങ്ങനെ ഒരു പാലക്കാട് സ്റ്റൈൽ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനിതാ നമ്മുടെ ഫാമിലിയിൽ നടക്കണ ഓരോ കാര്യങ്ങളൊക്കെ, ചടങ്ങുകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആക്കിയിടുമ്പോൾ FBയിലായാലും അതേപോലെ യൂട്യൂബിലായാലൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. ഇത്തരം ചടങ്ങുകളൊക്കെ ഇപ്പോഴും നിങ്ങൾ നടത്താറുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ ഇങ്ങനത്തെ ചടങ്ങല്ല, ഞങ്ങളുടെ ഇവിടെ വേറെ ചടങ്ങുകളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകളും മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാരുടെ ഈ ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് ഇത് ഈ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ ആവണമെന്നില്ല, ചടങ്ങുകൾക്കും ഒക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ ദാ ഒരുപാട് പേരുണ്ടാവുക കാരണം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ഇതാ ദക്ഷിണ കൊടുക്കൽ ചടങ്ങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾക്കെല്ലാവർക്കും ദക്ഷിണ തന്ന് അവൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ അതാ കുട്ടിയച്ഛന് അവൾ ദക്ഷിണയൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുട്ടിയച്ഛൻ മരിച്ചിട്ടൊരു 4-5 വർഷമായിട്ടുണ്ട്. അങ്ങനെ അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്ത് നിന്നിട്ട് ഒരമ്മയും കുഞ്ഞും കൂടെ ഉള്ളിലേക്ക് കയറി വരേണ്ട ഒരു ചടങ്ങുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ഇന്നത്തെ ഈ ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു പോകുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഒരടുത്ത ഒരടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
അവിടെ പോയി പഠിക്കൽ പോയി അവിടെ നിന്ന് മറന്നു തന്നെ. അവിടെ നിന്ന്.
അവിടെ നിന്നാ മതി എന്നല്ലേ പറഞ്ഞത്? ഇജ്ജും പോവാടാ.